പുഞ്ചിരിയല്ല ഞങ്ങളുടെ നെഞ്ച്, പുഞ്ചിരിയല്ല ഞങ്ങളുടെ നെഞ്ച്, ആളിപ്പടരും തീയാണ്, ആളിപ്പടരും തീയാണ്, അരുത് പറയുവതറിയാമോ, അരുത് പറയുവതറിയാമോ? കത്തിപ്പിയുടെ പട്ടാളത്തെ, കത്തിപ്പിയുടെ പട്ടാളത്തെ, വയലാർ മണ്ണിൽ കുഴിച്ചു മൂടിയ, വയലാർ മണ്ണിൽ കുഴിച്ചു മൂടിയ വീരന്മാരുടെ തലമുറ ഞങ്ങൾ. വീരന്മാരെ, വീരന്മാരെ, വീരരക്തസാക്ഷികളെ, വീരരക്തസാക്ഷികളെ, നിങ്ങൾ വിളിച്ചൊരു മുദ്രാവാക്യം, മാനവമോചന മുദ്രാവാക്യം ഞങ്ങൾ ഈ മണ്ണിൽ ശാശ്വതമാക്കും. നിങ്ങൾ ഉയർത്തിയ ചെഞ്ചോരക്കൊടി, നിങ്ങൾ ഉയർത്തിയ ചെഞ്ചോരക്കൊടി ഞങ്ങൾ ഈ വാനിൽ ഉയർത്തിക്കെട്ടു, ഞങ്ങൾ ഈ വാനിൽ ഉയർത്തിക്കെട്ടു.
ദീർഘകാലത്തിന്റെ ബാക്കി പത്രമായി വി എസിന് അന്ത്യാഞ്ജലി അർപ്പിക്കാനെത്തുന്നവർ വിപ്ലവ മുഖരിതമായ മുദ്രാവാക്യങ്ങൾ മുഴക്കുകയാണ് വി എസിനായി. വി എസിന്റെ ഓർമ്മകൾക്ക് മുന്നിൽ ശ്യാം പ്രസാദ് ഉത്തമനുണ്ട്. ശ്യാം, ഇനി എത്ര നേരം എടുക്കുമെന്ന് നമുക്ക് പ്രവചിക്കാൻ കഴിയാത്ത തരത്തിൽ ജനബാഹുല്യമാണ്. അതേസമയം കാലാവസ്ഥ അല്പം മോശമാകുന്നുണ്ട്. വലിയ ചുടുകാട്ടിൽ ആ പരിസരത്ത് വലിയ തോതിൽ മഴ പെയ്യുന്നുണ്ട്. ഇവിടെ നമുക്ക് റെയിൻകോട്ട് ഉൾപ്പെടെ ആളുകൾ അകത്തേക്ക് വരുന്നത് കാണാൻ കഴിഞ്ഞുണ്ട്. നനഞ്ഞ് മുദ്രാവാക്യം മുഴക്കുന്നത് കേൾക്കാൻ കഴിയുന്നുണ്ട്. അവിടെ എത്തുന്ന ജനസഞ്ചയത്തിന്റെ ആകെ വികാരം അത് വി എസ് എന്ന രണ്ടക്ഷരത്തിലേക്ക് ചുരുങ്ങി നിൽക്കാൻ തുടങ്ങിയിട്ട് ഏറെ നേരമായി. ഇവിടെ നിന്ന് എത്ര സമയമെടുക്കും, എത്ര പേർ പുറത്തുണ്ട്, അക്കാര്യത്തിലൊരു വ്യക്തത അവിടെ നിന്ന് ശ്യാമിന് നോക്കിയാൽ കാണാൻ കഴിയുന്നുണ്ടോ?
ലതീഷ്, നോക്കത്താ ദൂരത്താണ് ഇപ്പോഴും ജനങ്ങൾ ക്യൂവിൽ നിൽക്കുന്നത്. മഴ കൊണ്ട് മഴയെ അവഗണിച്ചുകൊണ്ട് അവർ അവരുടെ തങ്ങളുടെ പ്രിയപ്പെട്ട നേതാവിനെ കാണാൻ വേണ്ടി എത്തി നിൽക്കുന്നു. കണ്ടു മടങ്ങിയവർ ഇവിടെ നിന്ന് മടങ്ങുന്നില്ല. കാരണം ഇവിടെ അവർ മുദ്രാവാക്യങ്ങളുമായി അന്ത്യാഭിവാദ്യം അർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആലപ്പുഴയിൽ അത്രയേറെ ആത്മബന്ധമുണ്ട് വി എസിന്. ആലപ്പുഴ എന്നാൽ വി എസിന്റെ തട്ടകമായിരുന്നു. ആ തട്ടകമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തുടക്കകാലം മുതൽ ആലപ്പുഴക്കാരനായി അങ്ങനെ വേലിക്കകത്ത വീട്ടിൽ നിന്ന് കേരളമൊട്ടാകെ അറിയുന്ന ഒരു വലിയ നേതാവായി മാറിയ വി എസ്. ആ വി എസ് അച്യുതാനന്ദന്റെ വി എസ് എന്ന രണ്ടക്ഷരത്തെ നെഞ്ചോട് ചേർത്ത് പിടിച്ച ആളുകൾ അദ്ദേഹത്തിന് വേണ്ടി മുദ്രാവാക്യം വിളിക്കുകയാണ്. അവസാന നിമിഷം ഇനി എത്ര മണിക്കൂർ എന്നത് നമുക്ക് പറയാൻ കഴിയുകയില്ല. കണ്ണ് നീറിക്കൊണ്ട് പ്രായഭേദമന്യേ എല്ലാവരും കണ്ണേ കരളേ വി എസ് എന്ന ആ മുദ്രാവാക്യം ഏറ്റെടുത്തുകൊണ്ട് ഞങ്ങളുടെ നെഞ്ചിലെ ചങ്ക് എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ വലിയ രീതിയിൽ വി എസിന് അന്ത്യാഭിവാദം നേരുന്ന കാഴ്ചയാണ്. അത് മഴയെ പോലും അവഗണിച്ചുകൊണ്ടാണ് എന്നതാണ്. അവരുടെ കണ്ണുകളിൽ നിന്ന് ഉതിരുന്നത് കണ്ണുനീരാണ്. ആ മഴവെള്ളം ആലപ്പുഴ തേങ്ങിക്കരയുകയാണ്. ആലപ്പുഴ തേങ്ങിക്കരയുമ്പോൾ അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് വലിയൊരു ജനക്കൂട്ടം ഇങ്ങോട്ടേക്ക് എത്തുന്നുണ്ടെങ്കിൽ അതിന്റെ പേര് വി എസ് എന്നാണ്. കേരളം അങ്ങനെ വി എസ് എന്ന രണ്ടക്ഷരത്തിലേക്ക് ചുരുങ്ങുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അത്രയേറെ അത്രയേറെ നെഞ്ചു പൊട്ടിക്കൊണ്ടാണ് അവർ ഇവിടെ നിന്ന് മുദ്രാവാക്യം വിളിക്കുന്നത്. കാരണം തങ്ങളുടെ ഹൃദയത്തിൽ അത്രയേറെ ആത്മബന്ധം സൃഷ്ടിച്ച ഒരു നേതാവ്. അല്പം മുമ്പ് ഞാനൊരു കുടുംബത്തെ കണ്ടു. അവർ പറഞ്ഞൊരു കാര്യമുണ്ട്, ഞങ്ങൾ രാവിലെ തൃശ്ശൂരിൽ നിന്ന് പോകുന്നതാണ്. രാവിലെ ഇവിടെ വരുമ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് മാത്രം കഴിച്ച് ഇവിടെ ആ ക്യൂവിൽ നിന്നും അതിനുശേഷം മണിക്കൂറുകൾ നീണ്ട കാത്തിരിപ്പായിരുന്നു. അല്പം മുമ്പാണ് അവർ ഇവിടെ നിന്നും കണ്ടു മടങ്ങിയത്. അങ്ങനെ ആ പ്രിയപ്പെട്ട നേതാവിനെ കണ്ടു മടങ്ങി അവർ മടങ്ങുമ്പോൾ തീർച്ചയായിട്ടും അവരുടെ മനസ്സിലൊരു ആശ്വാസമുണ്ട്. അവസാന ഘട്ടത്തിൽ വി എസ് ഇവിടെ നിന്ന് യാത്രയാകുമ്പോൾ വി എസിനെ ഒന്ന് കണ്ടു മടങ്ങാൻ കഴിഞ്ഞല്ലോ എന്ന ആ ഒരു വിശ്വാസത്തോടു കൂടി അവർ പോകുന്നു. അവരുടെ നെഞ്ചിലാണ്, അവരുടെ ചങ്കിലാണ് വി എസ് എന്ന ആ രണ്ടക്ഷരം അവർ ചേർത്ത് വെച്ചിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇവിടെ കാണുന്ന മുദ്രാവാക്യം വിളികളെല്ലാം പ്രായഭേദമന്യേ മറന്ന് ഇവിടെ നിൽക്കുന്ന ആൾക്കൂട്ടം വി എസിന് വേണ്ടി മുദ്രാവാക്യം മുഴക്കുന്നുണ്ട് എങ്കിൽ സ്വാഭാവികമായിട്ടും വി എസ് എത്രത്തോളം ജനങ്ങളിലേക്ക് ഇറങ്ങി ചെന്നിട്ടുണ്ട് എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം കൂടിയാണ് നമുക്ക് ആലപ്പുഴയിലെ ഈ റിക്രിയേഷൻ സെന്ററിൽ ഈ ബീച്ച് മൈതാനിയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അത്രയേറെ വൈകാരികമായി അവർ മുദ്രാവാക്യം വിളിക്കുകയാണ് തങ്ങളുടെ പ്രിയപ്പെട്ട നേതാവിന് വേണ്ടി. വി എസ് എന്ന അത്രയേറെ ഏറെ ഏറെ ബഹുമാനിക്കുന്ന, അത് പ്രായഭേദമന്യേ ബഹുമാനിക്കുന്ന ആളുകൾ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്. തീരെ കൊച്ചു കുഞ്ഞു മുതൽ പ്രായമായ അമ്മ വരെ വി എസ് എന്ന ആ രണ്ടക്ഷരത്തെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നു, വി എസിനെ ചേർത്ത് വെക്കുന്നു. അത്രയേറെ വി എസ് അവർക്ക് ആത്മബന്ധം നൽകുന്നു. വി എസിനെ എങ്ങനെയാണ് നിങ്ങൾക്കൊക്കെ പരിചയം? ആർക്കും പറയാൻ കഴിയാവുന്ന ഒരവസ്ഥ കൂടിയുണ്ട്. സ്വാഭാവികമായിട്ടും അത്രയേറെ അവർ സ്നേഹിക്കുന്ന ഒരു ജനകീയനായ ഒരു നേതാവ് എന്ന് വേണമെങ്കിൽ പറയാം. V S Achuthanandan എന്ന ആ ഒരാളെ എങ്ങനെയാണ് നിങ്ങൾ?
പറയാൻ വാക്കുകളില്ല, അത്രയ്ക്ക്.
തീർച്ചയായിട്ടും ഇവിടെ നിൽക്കുന്ന ആളുകളോടൊക്കെ നമുക്ക് കേൾക്കാം, മഴ കൊണ്ട് പോലും മുദ്രാവാക്യം വിളിക്കുകയാണ്. വി എസിനെ അത്രയേറെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ടുണ്ടല്ലേ?
ഓ
വി എസിനെ അത്രയേറെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ടുണ്ട്.
തീർച്ചയായും തീർച്ചയായും ഞങ്ങളെല്ലാം കേരളം മുഴുവൻ നെഞ്ചോട് ചേർത്ത് പിടിച്ചിരിക്കുകയാണ് വി എസിനെ. വി എസിന്റെ സ്മരണകൾ ഞങ്ങൾ വളരെ ആവേശത്തോടെ കാണുന്നു. ഈ
തീർച്ചയായിട്ടും അവരുടെയൊക്കെ ഖണ്ഡമിടറിക്കൊണ്ട് തന്നെയാണ് അവരെല്ലാവരും. വി എസ് അത്രയേറെ വൈകാരികമാണ്.
വി എസ് ഈ നൂറ്റാണ്ടിലെ നേതാവാണ്. ഈ നൂറ്റാണ്ടിലെ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരൻ വി എസ് ആണ്. വി എസ് ഇനി ഈ തലമുറയ്ക്ക് ഇനി വി എസിനെ പോലത്തെ ഒരു നേതാവിനെ കാണാൻ പറ്റൂല. അത് നൂറ് ശതമാനം ഉറപ്പാണ്.
തീർച്ചയായിട്ടും അവർ മുദ്രാവാക്യം വിളികളോടെ ആ പ്രിയപ്പെട്ട വി എസിനെ
ഈ മഴ മഴക്കാലം കഴിയുമ്പോ മഴക്കാലം കഴിയുമ്പോ ഒരു സൂ ഒരു നക്ഷത്രം തെളിയും വി എസ് ആകാശത്ത്. അതാണ് വി എസ് ചങ്ക.
തീർച്ചയായിട്ടും അങ്ങനെ അത്രയേറെ ഏറെ ആ ബഹുമാനത്തോടു കൂടി കാണുന്ന ആളുകൾ വി എസ് അത്രയേറെ വൈകാരികമാണ്.
വി എസ് സാധാരണ ജനങ്ങൾക്കിടയിൽ എത്രത്തോളം ഇഴുകിച്ചേർന്നിട്ടുള്ളതിന്റെ ഒരു ഉദാഹരണമാണ് ഈ കാണുന്ന ഒരു ജനാവലി. കേരളത്തിൽ ഇന്നേ വരെ ഇത്തരത്തിലുള്ള ഒരു ജനാവലി കേരളം സാക്ഷ്യം വഹിച്ചിട്ടില്ല. അത്രത്തോളം, ഞാൻ ആലുവയിൽ നിന്ന് വരുന്നതാണ്, അത്രത്തോളം ആളുകളാണ് വി എസിനെ കാണാൻ വേണ്ടി. വി എസ് എത്രത്തോളം എല്ലാവരും സാധാരണക്കാരുടെ മനസ്സിലുണ്ടെന്നുള്ളത് ഈ മരണത്തിന്റെ സമയത്ത് ജനങ്ങൾ ജനങ്ങളുടെ പ്രവാഹം അറിയാൻ പറ്റും, എത്രത്തോളം സാധാരണ ജനങ്ങളുടെ കൂടെ വി എസ് ഉണ്ട്.